ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ കുറേ ജ്യൂസൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന കുപ്പിയുണ്ടല്ലോ, അതിൻ്റെ അടപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കുപ്പിയൊക്കെ വേസ്റ്റ് ആയതാണെന്നുണ്ടെങ്കിൽ ആ ഒരു അടപ്പൊക്കെ നമ്മൾ നല്ലപോലെ തന്നെ ക്ലീൻ ആക്കിയിട്ട് നമ്മൾ ഒരു പാത്രത്തിലിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ മുട്ട ഇപ്പോൾ ഓംപ്ലേറ്റ് ഇടാനോ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ മുട്ട ഫ്രിഡ്ജിനകത്ത് നിന്ന് പുറത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ കൗണ്ടർ ടോപ്പിൽ വെക്കുമ്പോൾ പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു ബിസിയിൽ തിരക്കിൻ്റെ ഇടയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിയുമ്പോഴേക്കും ചിലപ്പോൾ മുട്ട കൗണ്ടർ ടോപ്പിൽ നിന്ന് താഴെ വീണ് പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതേപോലെ രണ്ട് നമുക്ക് ആവശ്യമുള്ള അടപ്പ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ മുട്ട വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഇതുപോലത്തെ കുറച്ച് കട്ടിക്കുള്ള കവറൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങുമ്പോൾ മാർക്കറ്റിൽ നിന്ന് അവൈലബിൾ ആണല്ലോ. അപ്പോൾ നമ്മളിത് കൊണ്ടുള്ളൊരു റീയൂസ് ആണ് കേട്ടോ. നമുക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന നല്ലൊരു ടിപ്പാണ്. ഇപ്പോൾ ഇതിനെ ഞാൻ ഇതുപോലെ ഒന്ന് ജസ്റ്റ് അതിൻ്റെ ആ ഭാഗമൊക്കെ ഒന്ന് ഇതുപോലെ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ചുരുട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ചുരുട്ടി കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ നല്ലൊരു നീളത്തിലൊന്ന് ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഒരു രീതിയിൽ നമ്മൾ ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് എവിടെയാണെങ്കിലും അത് നമുക്ക് കറക്റ്റായിട്ട് വെക്കാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മളിതുപോലെ നമ്മുടെ സിങ്കിൻ്റെ അടുത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അതേപോലെ നമ്മൾ സിങ്കിനകത്ത് നിന്നിട്ട് വല്ല മീനോ ഇറച്ചിയൊക്കെ നമ്മൾ ക്ലീനാക്കുന്ന സമയത്ത് അതിൻ്റെ വേസ്റ്റൊക്കെ നമ്മൾ ഈ ഒരു കവറിലേക്ക് ഇട്ടിട്ട് നമുക്ക് കളയാനാണ് വളരെ സൗകര്യമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള കവറുകളൊക്കെ കിട്ടുമ്പോൾ വെറുതെ വേസ്റ്റ് ബിന്നിൽ കൊണ്ടിടാതെ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ആയിട്ട് നമുക്ക് റീയൂസ് ചെയ്യാനായിട്ടുള്ള ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഇനിയും ഒരു കുപ്പിയുടെ അടപ്പ് കൊണ്ടുള്ള ഒരു നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഞാനിവിടെ ഒരു സെലോ ടേപ്പ് എടുത്തിട്ടുണ്ട്. ആ സെലോ ടേപ്പ് എടുത്തിട്ട് നമ്മൾ ഈ ഒരു കുറച്ചൊരു കുറച്ച് നീളത്തിൽ ഇതുപോലൊന്ന് എടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു അടപ്പിൻ്റെ മുകളിലേക്ക് നമ്മളിതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുകൊണ്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്, അല്ല നമ്മുടെ മക്കളൊക്കെ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് ഡോറ് വലിച്ചടയ്ക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ കൈയൊക്കെ ഇടയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ നല്ല പണിയാവും. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഡോറിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഡോർ അടയ്ക്കുന്ന സമയത്ത് ഡോർ പെട്ടെന്ന് ക്ലോസ് ആവില്ല. അപ്പോൾ കുട്ടികളുടെ കൈയൊക്കെ പെടുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് കറക്റ്റായിട്ട് അവിടെ നിൽക്കും, ഫുള്ളായിട്ട് അങ്ങോട്ട് ലോക്കാവില്ല. അപ്പോൾ ചെറിയ മക്കളുള്ള വീട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഡോറിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ സേഫ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഗ്യാസിലേക്ക് ഒരു പഴയ ചീനച്ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളധികം യൂസ് ആക്കാതെയൊക്കെ വെച്ചിരിക്കുന്ന പാത്രങ്ങളാണ് പാത്രങ്ങളുണ്ടെങ്കിൽ അതെടുത്താൽ മതിയാവും കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഞാനിതുപോലെ വിക്സ് വിക്സ് ഉണ്ടല്ലോ, വിക്സ് ഞാൻ ഈ ഒരു ചെറിയൊരു ടീസ്പൂണിൽ ഈ ഒരു ടീസ്പൂണോളം ഇത് ഇത് ഫുള്ളായി തന്നെ ഞാൻ വിക്സ് എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു ഗ്യാസ് വന്നിട്ട് മീഡിയം ഫ്ലെയിം ലോ ഫ്ലെയിമിൽ നമ്മൾ വെച്ച് ഈ ഒരു പാത്രം ചൂടാകുമ്പോഴേക്കും നമ്മളിതുപോലൊന്ന് അതിൻ്റെ ആ ഒരു ചീനച്ചട്ടിയിൽ നമ്മൾ ഈ ഒരു സ്പൂൺ ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു വിക്സ് ഉണ്ടല്ലോ, അത് ശരിക്കും മെൽട്ടായിട്ട് ശരിക്കും വെള്ളത്തിൻ്റെ പരുവത്തിൽ നമുക്ക് മെൽട്ടാക്കി എടുക്കാനായിട്ട് ഇതുപോലെ മെൽട്ടാക്കി എടുക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് നന്നായി ഒന്ന് മെൽട്ടായതിന് ശേഷം നമ്മൾ മസാലയ്ക്കൊക്കെ ഇടുന്ന ഗ്രാമ്പു ഉണ്ടല്ലോ, അതൊരു നാല് ഗ്രാമ്പു ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ നാലെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ്സോളം ഒരു കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. ആ ഒരു കപ്പ് എന്ന് പറഞ്ഞാൽ ഒന്നര ഗ്ലാസ് ആണ് കേട്ടോ വെള്ളം. ആ ഒന്നര ഗ്ലാസ് വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം നല്ലോണം കൂട്ടി കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നന്നായി തന്നെ ഒന്ന് തിളയ്ക്കാനായിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇപ്പോൾ ഇവിടെ നമ്മൾ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് ഈ ഒന്ന് വെള്ളം തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഒരു വെള്ളം നല്ല തിളയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലായിരിക്കും, കാരണം വിക്സ് മിക്സ് ആക്കിയിരിക്കുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് ജലദോഷമൊക്കെ പിടിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജലദോഷമാണെങ്കിലും അതുപോലെ തൊണ്ടയിലൊക്കെ നിൽക്കുന്ന കഫക്കെട്ടൊക്കെ നല്ല കഫക്കെട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് പെട്ടെന്ന് റിലീഫ് ആവാൻ നല്ല ഹെൽപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് ഇതിപ്പോൾ വലിയ വട്ടമുള്ള പാത്രമാണ്, ചെറിയ പാത്രം വായി വട്ടം കുറവുള്ള പാത്രമൊക്കെ എടുത്തിട്ട് അതിൽ നമ്മൾ ഇതുപോലെ വെള്ളം തിളപ്പിച്ചിട്ട് നമ്മൾ ആവി പിടിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ബെനിഫിറ്റ് കിട്ടും കേട്ടോ. ജലദോഷമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കതിന് നല്ലൊരു റിലീഫ് കിട്ടും. അതിന് മാത്രമല്ല വേറെ നമുക്കിതുപോലെ കാൽമുട്ട്, കൈ, അതുപോലെ നമുക്ക് കാല് വേദനയുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം കോട്ടൺ തുണി യൂസ് ചെയ്ത് ഇതിലേക്ക് വെള്ളത്തിലൊന്ന് നന്നായി ഒന്ന് ഡിപ്പ് ചെയ്ത് നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് കാൽമുട്ടാണെങ്കിലും കൈമുട്ട് എവിടെയെങ്കിലുമൊക്കെ വേദനയുണ്ടെന്നുണ്ടെങ്കിൽ വേദനയുള്ള ഭാഗത്തൊക്കെ നമ്മൾ ഇതൊന്ന് ഈ ഒരു വെള്ളം വെച്ചൊന്ന് ചൂടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഭാഗത്തുള്ള വേദനയൊക്കെ നമുക്ക് പെട്ടെന്ന് മാറ്റാനായിട്ട് ഹെൽപ്പാവും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് പീരീഡ്സ് ആയിരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് കാലുവേദന, അതുപോലെ തന്നെ നമുക്ക് ഇടുപ്പൊക്കെ നല്ല ഇടുപ്പ് വേദനയൊക്കെ ഉണ്ടാവുമ്പോൾ ആ ഭാഗത്തൊക്കെ ഇതേപോലെ നമ്മൾ വെള്ളം വെച്ചിട്ട് ഈ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ചൂടോടുകൂടി തന്നെ നന്നായി ഒന്ന് പിഴിഞ്ഞെടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് ചൂട് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേദനകളൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് മാറ്റാനായിട്ട് ഹെൽപ്പാവും ചെയ്യും. അതേപോലെ ജലദോഷമുള്ള സമയത്തൊക്കെ നമ്മൾ ഈ ഒരു വെള്ളം യൂസ് ചെയ്തിട്ട് നന്നായി ഒന്ന് ആവി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കഫക്കെട്ടും അതുപോലെ മൂക്കെല്ലാം തന്നെ നന്നായി അടച്ചിരിക്കുന്ന സമയത്ത് അത് ഓപ്പൺ ആവാനൊക്കെ നമുക്കിത് ഈ ഒരു വെള്ളം കൊണ്ട് ആവി പിടിക്കുന്നത് നല്ല ഹെൽപ്പാണ് കേട്ടോ. അപ്പം നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, ഞാനിവിടെ ഇരുമ്പിൻ്റെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം യൂസ് ചെയ്യാതെ വെക്കുമ്പോഴേക്കും ഇതാണ് അവസ്ഥ, നല്ല പോലെ തന്നെ അതിൽ തുരുമ്പ് കയറിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത് നമുക്ക് പോവാനായിട്ട് ഇതേപോലെ നമ്മൾ ഗ്യാസ് അടുപ്പിൽ ഗ്യാസ് കത്തിച്ചതിന് ശേഷം ഏറ്റവും ലോ ഫ്ലെയിമിൽ നമ്മളിതുപോലെ ആക്കി കൊടുത്തിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഇതുപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ തന്നെ ഇതേ സെയിം ക്വാണ്ടിറ്റി തന്നെ നമ്മൾ ചായയില ഉണ്ടല്ലോ, ചായപ്പൊടിയും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിപ്പോൾ സവോള ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ സവോള ഉണ്ടെങ്കിൽ അതിൻ്റെ ആ മേൽഭാഗത്ത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. കുറച്ച് നല്ലോണം ഒരുപാട് മുകളിലേക്കാവാതെ കുറച്ച് മുക്കാൽ ഭാഗത്തോ കാൽ ഭാഗത്തോളം നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഫോർക്ക് യൂസ് ചെയ്തിട്ട് നന്നായി ഇതുപോലെ ഒന്ന് കുത്തിയെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഫോർക്കും ഈ ഒരു സവോളയിലും വരുന്ന നീരുണ്ടല്ലോ, ആ നീരും ഉപ്പും അതേപോലെ തന്നെ ചായപ്പൊടിയും ഒക്കെ കൂടി മിക്സ് ആക്കിയിട്ട് ഇതുപോലെ നന്നായി ഒന്ന് ഉരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമുക്ക് അതിലുള്ള തുരുമ്പെല്ലാം തന്നെ പെട്ടെന്ന് നമുക്ക് മാറ്റാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നമ്മളത് ഇട്ട് കഴുകിയെടുത്ത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അത് പെട്ടെന്ന് തന്നെ അതിലൊരു അല്പം പോലും തുരുമ്പിൻ്റെ അംശമില്ലാതെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഈ സവോളയിൽ കാണുമ്പോൾ തന്നെ അറിയാം സവോളയിൽ ആ തുരുമ്പ് മുഴുവൻ സവോളയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് നന്നായി ഒന്ന് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നമുക്ക് ഈ ഒരു ഈ ഒരു ചട്ടി നമുക്ക് നല്ല ചൂടായിരിക്കണം എന്ന് മാത്രമേ ഉള്ളൂ. നല്ലോണം ഹീറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ട് കുറച്ച് സമയം കൂടി ഇതുപോലെ നന്നായി ഒന്ന് എല്ലായിടത്തെയും ഇത് പോകുന്ന രീതിയിൽ നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈത്ത പൊടിയെല്ലാം തന്നെ നമുക്ക് എടുത്ത് മാറ്റാം. അപ്പോൾ വളരെ സിമ്പിളായി തന്നെ എത്ര തുരുമ്പ് കയറിയിട്ടുള്ള ദോശക്കല്ലാണെങ്കിലും അതുപോലെ ഇതുപോലെ ആപ്പച്ചട്ടിയാണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഒരിക്കലും അതിൽ തുരുമ്പ് വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായി ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പൊടിയൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് കളയാം കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് കളഞ്ഞിട്ട് വരാം. കണ്ടോ, നല്ല പോലെ തന്നെ അതിലത്തെ ആ തുരുമ്പെല്ലാം നമുക്കിതിലേക്ക് കിട്ടിയിട്ടുണ്ട്, ഈ ഒരു സവോളയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് കളഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഈ ഒരു ആപ്പച്ചട്ടിയിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ഓയിലാണെങ്കിലും ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഒരു കാൽഭാഗം സവോളൻ്റെ കട്ട് ചെയ്തെടുത്തു. അതിൻ്റെ ബാക്കി പോർഷൻ ഉണ്ടല്ലോ, അതിലേക്ക് ഇതേപോലെ ഫോർക്ക് കുത്തിയതിന് ശേഷം നമ്മളെല്ലാവിടെയും നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക കേട്ടോ. നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളത് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു തുരുമ്പെല്ലാം തന്നെ പോവുകയും ചെയ്യും. ഇതിന് ശേഷം നമ്മളിതിൽ തന്നെ ഇപ്പോൾ ഉടനടി തന്നെ നമുക്ക് ആപ്പമൊക്കെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആപ്പം ഉണ്ടാക്കിയെടുക്കാനും ഒക്കെ സാധിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു സവോളയും ഇപ്പോൾ ഫോർക്കിൽ കുത്തി വെച്ചിട്ടുണ്ടല്ലോ, നമുക്കിത് ഫ്രിഡ്ജിനകത്ത് നമുക്കെടുത്ത് സൂക്ഷിച്ച് വെക്കാം. നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കുന്ന സമയത്തോ ആപ്പം ഉണ്ടാക്കുന്ന സമയത്തോ നമ്മൾ ഒരു ദോശ തവയിലൊക്കെ എണ്ണ തേക്കുന്നതിന് പകരം നമ്മൾ ഇത് മുക്കിയിട്ട് എണ്ണ തേക്കുകയാണെന്നുണ്ടെങ്കിൽ ദോശയോ ആപ്പമൊക്കെ ചുട്ട് എടുക്കുന്ന സമയത്ത് കല്ലിൽ ഇത്തിരി അത് ഒട്ടിപ്പിടിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു സവോള സവോള യൂസ് ചെയ്തിട്ട് നമ്മൾ ദോശ കല്ലൊക്കെ നമ്മളൊന്ന് എണ്ണ തേച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് ദോശയാണെങ്കിലും ആപ്പമാണെങ്കിലും ഒന്നും നമ്മൾ കല്ലിൽ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഈ ടിപ്പ് ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അതേപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത്. നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുള്ളാവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.